അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂറത്തു ശുഅറാ എന്ന് പേരുള്ള പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തിരണ്ടാം അധ്യായം, അതിലെ ഒമ്പതാമത്തെ വചനത്തോടു കൂടെയാണ് അതിൻ്റെ അർത്ഥവും ആശയവും പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ആരംഭിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമിത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ ഫല്ലാഹു ഹുവൽ വലിയ്യു വഹുവ യുഹ്യിൽ മൗതാ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അമിത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ, അവനല്ലാത്തവരെ രക്ഷാധികാരിയാക്കിയിരിക്കുകയാണോ? ഫല്ലാഹു ഹുവൽ വലിയു, അല്ലാഹു അവൻ തന്നെയാണ് രക്ഷാധികാരി. വഹുവ യുഹ്യിൽ മൗതാ, അവൻ മരിച്ചതിനെ ജീവിപ്പിക്കുന്നവനാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവൻ എല്ലാത്തിനും കഴിവുള്ളവനുമാണ്. അതല്ല, അള്ളാഹുവിന് പുറമെ ചില രക്ഷാധികാരികളെ ആക്കിയിരിക്കുകയാണോ? എന്നാൽ അള്ളാഹു തന്നെയാണ് രക്ഷാധികാരി. അവൻ മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നു, എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനുമാണവൻ എന്നാണ് ഈ ആയത്തിൻ്റെ ആശയം. വമഖ്തലഫ്തും ഫീഹി മിൻ ശൈഇൻ ഫഹുക്മുഹു ഇലല്ലാഹ് ദാലികുമുല്ലാഹു റബ്ബി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. വമഖ്തലഫ്തും ഫീഹി, ഏതൊരു കാര്യങ്ങളിൽ നിങ്ങൾ ഭിന്നിച്ചിരിക്കുന്നുവോ, മിൻ ഷൈഇൻ, ഏത് കാര്യത്തിൽ നിങ്ങൾ ഭിന്നിച്ചാലും, ഫഹുക്മുഹു ഇലല്ലാഹ്, അതിൻ്റെ വിധി അള്ളാഹുവിലേക്കാണ്. ദാലികുമുല്ലാഹു റബ്ബി, അത് തന്നെയാ ആ അള്ളാഹു തന്നെയാണ് എൻ്റെ രക്ഷിതാവ്. അലൈഹി തവക്കൽത്തു, അവനിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു. വൈലൈഹി ഉനീബ്, അവങ്കിലേക്ക് ഞാൻ ഖേദിച്ച് മടങ്ങുകയും ചെയ്യുന്നു. നിങ്ങൾ ഏതൊരു കാര്യത്തിൽ ഭിന്നിച്ചിരിക്കുന്നുവോ അതിൻ്റെ വിധി അള്ളാഹുവിങ്കിലേക്കാണ്. അവനാണ് എൻ്റെ നാഥനായ അള്ളാഹു, അവൻ്റെ മേൽ ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു, അവങ്കിലേക്ക് തന്നെ ഞാൻ മടങ്ങുകയും ചെയ്യുന്നു. ഫാത്തിറുസ്സമാവാതി വൽ അർളി ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജാ വമിനൽ അൻആമി അസ്വാജൻ യസ്റഉക്കും ഫീഹി.
ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. ഫാത്തിറുസ് സമാവാതി വൽ അർളി, ആകാശത്തിൻ്റെയും ഭൂമികളെയും സൃഷ്ടിച്ചവനാണവൻ, സൃഷ്ടാവാണവൻ. ജഅലലക്കും അവൻ ഉണ്ടാക്കിയിരിക്കുന്നു, മിൻ അൻഫുസിക്കും നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് അസ്വാജൻ ഇണകളെ ഉണ്ടാക്കി. ഫമിനൽ അന്യാമി അസ്വാജൻ മൃഗങ്ങളിലും അവൻ ഇണകളെ ഉണ്ടാക്കി. യസ്റഉക്കും ഫീഹി യസ്റഉക്കും ഫീഹി അത് മുഖേന അവൻ അതിൽ വർധനവ് വരുത്തുന്നു. ലൈസ കമിസ്ലിഹി ശൈഉൻ അവൻ ഒരു വസ്തുവിനെ പോലെയുമല്ല, അല്ലെങ്കിൽ അവനെ പോലെ ഒരു വസ്തുവുമില്ല. വഹുവ സമീഉൽ ബസീർ അവൻ കൂടുതലായി കേൾക്കുന്നവനും കാണുന്നവനുമാണ്. ആകാശഭൂമികളുടെ സൃഷ്ടാവാണവൻ. അവൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ ഉണ്ടാക്കി തീർത്തിരിക്കുന്നു. കാലികളിൽ നിന്ന് ഇണകളെ ഉണ്ടാക്കി തന്നിരിക്കുന്നു. അത് മുഖേന അവൻ നിങ്ങളെ വർദ്ധിപ്പിക്കുന്നു. അവനെ പോലെ ഒന്നും തന്നെയില്ല. അവനെല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ്. ലഹു മഖാലീദു സമാവാതി വൽ അർദ് യബ്സുതു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ ഇന്നഹു ബികുല്ലി ശൈഇൻ അലീം. ലഹു അവനുള്ളതാണ് മഖാലീദു സമാവാതി വൽ അർളി, ആകാശഭൂമികളുടെ താക്കോലുകൾ അവനാണുള്ളത്, അവൻ്റെ കയ്യിലാണുള്ളത്. യബ്സുത്തു റിസ്ഖ അവൻ ഭക്ഷണത്തിൽ വിശാലത നൽകുന്നു. ലിമൻ യശാ അവൻ ഉദ്ദേശിച്ചവർക്ക്. വയഖ്ദിർ അവൻ കുടുസാക്കുകയും ചെയ്യുന്നു. ഇന്നഹു ബികുല്ലി ശൈഇൻ അലീം അവൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് നല്ലപോലെ അറിയുന്നവനാണ്. ആകാശഭൂമികളുടെ താക്കോലുകൾ അവൻ്റെ പക്കലാണുള്ളത്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആഹാരം സമൃദ്ധിയായി നൽകുന്നു, മറ്റു ചിലർക്ക് കുടിസാക്കുകയും ചെയ്യും. തീർച്ചയായും അവൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ലതുപോലെ അറിയുന്നവനാണ്. ശറഅ ലക്കും മിനദ്ദീനി മാ വസ്വാ ബിഹി നൂഹൻ വല്ലദീ ഔഹൈനാ ഇലൈക വമാ വസ്സൈനാ ബിഹി ഇബ്രാഹീമ വമൂസാ വഈസാ അൻ അഖീമുദ്ദീന വലാ തതഫറഖൂ ഫീഹി കബുറ അലൽ മുശ്രിക്കീന മാ തദൂഹും ഇലൈഹി അല്ലാഹു യജ്തബി ഇലൈഹി മൻ യശാ വയഹ്ദി ഇലൈഹി മൻ യുനീബ്.
ശറഅ ലക്കും മിനദ്ദീനി, മതത്തിൽ നിന്ന് നിങ്ങൾക്ക് നാം നിയമമാക്കിയിരിക്കുന്നു. എന്ത്? മാ വസ്വാബിഹി നൂഹൻ, നൂഹിനോട് നാം കൽപ്പിച്ചത്. വല്ലദീ ഔഹൈനാ ഇലൈക, നാം നിങ്ങൾക്ക് വഹി അറിയിച്ചത്. വമാ വസ്സൈനാ ബിഹി ഇബ്രാഹീമ, ഇബ്രാഹീമിനോട് കൽപ്പിച്ചത്. വ മൂസ, മൂസായോട് കൽപ്പിച്ചത്. വ ഈസ, ഈസായോട് കൽപ്പിച്ചതും തന്നെയാണ് നിങ്ങൾക്കെല്ലാം നിയമമാക്കി തന്നത്. എന്താണത്? അൻ അക്കീമുദ്ദീന, അതായത് ഈ മതത്തെ നിങ്ങൾ നിലനിർത്തണം. വലാ തതഫറഖൂ ഫീഹി, അതിൽ നിങ്ങൾ ഭിന്നിക്കാൻ പാടില്ല. കബുറാലൽ മുശ്രിക്കീന, ബഹുദൈവ വിശ്വാസികൾക്ക് വളരെ ഭാരമായിരിക്കുന്നു. മാ തദ്ഊഹും ഇലൈഹി, എന്തിനേക്കാണോ നിങ്ങൾ അവരെ വിളിക്കുന്നത് ആ കാര്യം മുശ്രിക്കീങ്ങൾക്ക് വലിയ ഭാരമായിരിക്കുന്നു. അള്ളാഹു യജ്തബി ഇലൈഹി, അള്ളാഹു അവനിലേക്ക് തെരഞ്ഞെടുക്കുന്നു. മയ്യഷാ, അവൻ ഉദ്ദേശിച്ചവരെ തെരഞ്ഞെടുക്കുന്നു. വയഹിദി, അവൻ നേർമാർഗത്തിലാക്കുന്നു. ഇലൈഹി, അവനിലേക്ക് നേർമാർഗത്തിലാക്കുന്നു. മയ്യുനീബ്, അവനിലേക്ക് മടങ്ങുന്നവരെ. ഇനി ഈ ആയത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു വിശദീകരണം നമ്മൾ ആശയം നോക്കുകയാണെങ്കിൽ ഇങ്ങനെ വായിക്കാൻ പറ്റും. നൂഹിനോട് അവൻ കൽപ്പിച്ചതും താങ്കൾക്ക് നാം വഹി നൽകിയിട്ടുള്ളതും ഇബ്രാഹീമിനോടും മൂസായോടും ഈസായോടും നാം കൽപ്പിച്ചിട്ടുള്ളതുമായ മതം തന്നെയാണ് അവൻ നിങ്ങൾക്ക് നിയമമാക്കി തന്നിട്ടുള്ളത്. അതായത് ഈ മതത്തെ നിങ്ങൾ നിലനിർത്തണം, ഇതിൽ ഭിന്നിക്കരുത്. ബഹുദൈവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം താങ്കൾ ഏതൊന്നിലേക്ക് അവരെ വിളിക്കുന്നുവോ അതവർക്ക് വളരെ ഭാരമുള്ളതായിരിക്കുന്നു. അവൻ ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു അവൻ്റെ അടുത്തേക്ക് തെരഞ്ഞെടുക്കുകയും അവനിലേക്ക് മടങ്ങുന്നവരെ അവൻ നേർമാർഗത്തിലാക്കുകയും ചെയ്യുന്നു. അമാ തഫറഖൂ ഇല്ലാ മിൻ ബഅദി മാ ജാഅഹുമുൽ ഇൽമു ബഗ്യൻ ബൈനഹും വലൗലാ കലിമത്തുൻ സബഖത് മിൻ റബ്ബിക ഇലാ അജലിൻ മുസമ്മാ ലഖുളിയ ബൈനഹും വഇന്നല്ലദീന ഊരിസുൽ കിതാബ മിൻ ബഅദിഹിം ലഫീ ശക്കിൻ മിൻഹു മുരീബ്.
വമാ തഫറഖൂ, അവർ ഭിന്നിച്ചിട്ടില്ല. ഇല്ലാ മിൻ ബഅദി മാ ജാഅഹുമുൽ ഇൽമു, അവർക്ക് അറിവ് വന്ന ശേഷം മാത്രമല്ലാതെ അവർ ഭിന്നിച്ചിട്ടില്ല. ബഗിയം ബൈനഹും, അവർക്കുള്ള അവർക്കിടയിലുള്ള ശത്രുതയും അഹങ്കാരവും നി ധിക്കാരവും നിമിത്തം. ബഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടും വിദ്വേഷം എന്ന അർത്ഥമുണ്ട്. ചിലടത്ത് ധിക്കാരം എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ പല വാക്യത്തിൽ ഉപയോഗിക്കുന്നതാണ് ബഗി എന്ന് പറയുന്നത്. എന്തായാലും ഇവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത് ബഗിയൻ ബൈനഹും, അവർക്കിടയിലെ എന്താ പറയുക അതിവിദ്വേഷ നിമിത്തം. വലൗലാ കലിമത്തുൻ സബഖത്ത് മിൻ റബ്ബി മിൻ റബ്ബിക, നിങ്ങളുടെ രക്ഷിതാവിൻ്റെ വചനം മുൻകടന്നു പോയില്ല എങ്കിൽ ഇലാജിനി മുസമ്മ, ഒരു നിശ്ചിത അവധി വരെ നിങ്ങളുടെ റബ്ബിൻ്റെ വാക്ക് മുൻകടന്ന് പോയില്ല എങ്കിൽ ലകുളിയ ബൈനഹും, അവർക്കിടയിൽ വിധി കൽപ്പിക്കപ്പെടുമായിരുന്നു. വൈന്നല്ലദീന ഊരിസുൽ കിതാബ മിൻ ബഅദിഹിം, അവർക്ക് ശേഷം കിതാബിനെ അനന്തരാവകാശമെടുക്കുന്ന ആളുകൾ ലഫീ ശക്കിൻ മിൻഹു മുരീബ്, തീർച്ചയായും അതിനെ സംബന്ധിച്ച് വലിയ സംശയത്തിൽ തന്നെയാണ്. താങ്കൾക്ക് അറിവ് ലഭിച്ചതിന് ശേഷം തങ്ങൾക്ക് അറിവ് ലഭിച്ചതിന് ശേഷം മാത്രമാണ് അവർ ഭിന്നിച്ചത്. അതെ, അവർക്കിടയിലെ വിദ്വേഷ നിമിത്തം ഒരു നിശ്ചിത അവധി വരേക്കും ബാധകമായ ഒരു വാക്ക് താങ്കളുടെ നാദങ്ങളിൽ നിന്നുണ്ടായിരുന്നില്ല എങ്കിൽ അവർക്കിടയിൽ വിധി കൽപ്പിക്കപ്പെടുക തന്നെ ചെയ്യുമായിരുന്നു. അവർക്ക് ശേഷം വേദഗ്രന്ഥം അനന്തരാവകാശമായി നൽകപ്പെട്ടവരാകട്ടെ തീർച്ചയായും അതിനെ സംബന്ധിച്ച് വലിയ സംശയത്തിലാണ്. ഇതോടുകൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അള്ളാഹു പരിശുദ്ധ ഖുർആൻ യഥാർത്ഥ രൂപത്തിൽ മാർഗദർശനം നൽകുന്ന സജ്ജനങ്ങൾ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്.
സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.